Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. വിശാഖം നക്ഷത്രജാതരുടെ ചില പൊതുവായ ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. വിശാഖം നക്ഷത്രത്തിൻ്റെ മൃഗം സിംഹവും പക്ഷിക്കാകനും വൃക്ഷം വയ്യങ്കതയും അസുരഗണവും പുരുഷയോനിയും ഭൂതം അഗ്നിയും ദേവത ഇന്ദ്രാഗ്നിയുമാണ്. പക്ഷി മൃഗവൃക്ഷാദികളെ നശിപ്പിക്കാതെ പരിപാലിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. നക്ഷത്രദേവതകൾ ഇന്ദ്രനും അഗ്നിയും, അതായത് ഇന്ദ്രാഗ്നിയായതിനാൽ ഇന്ദ്രൻ്റെ പ്രതാപവും അഗ്നിയുടെ അസംതൃപ്ത ബോധവും വിശാഖം നാളുകാരിലുണ്ടാകും. നമ്മൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ശ്രീബുദ്ധൻ്റെ ജന്മനക്ഷത്രം കൂടിയാണ് വിശാഖം. വിശാഖം രണ്ട് രാശികളിലായി വരുന്ന നക്ഷത്രമാണ്. ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാം രാശിയിലും നാലാം പാദം വൃശ്ചികം രാശിയിലുമായി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ രണ്ട് രാശികളുടെയും വിഭിന്ന പ്രകൃതം ഇവരിൽ കാണാൻ കഴിയും. തുലാക്കൂറിൽ വരുന്ന വിശാഖം നക്ഷത്രക്കാർ സജ്ജനങ്ങളെ ആദരിക്കാനും അവരെ പൂജിക്കാനും കവിഞ്ഞ താല്പര്യമുള്ളവരായിരിക്കും. ഭൂതകാലത്തെ ഓർമ്മി ഓർമ്മിക്കുവാനും വർത്തമാനകാലത്ത് ഉചിതമായി പ്രവർത്തിക്കാനും ഭാവിയെ ഊഹിച്ചു തീർച്ചപ്പെടുത്തുവാനും കഴിവുള്ളവരായിരിക്കും. ഇവർ വളരെ വ്യക്തിശുചിത്വം പാലിക്കുന്നവരുമായിരിക്കും. ക്ലേശം അനുഭവിക്കുന്നവരോട് വലിയ ദയവുള്ളവരും മറ്റുള്ളവരുടെ ഹൃദയഗതി അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിവുള്ളവരും സംസാരത്തിൽ വശ്യശക്തിയും പെരുമാറ്റത്തിൽ നല്ല നയചാതുര്യവും ഉള്ളവരുമായിരിക്കും. ലൗകിക സുഖകാരകനായ ശുക്രൻ്റെ മൂലത്രികോണ രാശിയാണല്ലോ തുലാം. അതിനാൽ സ്ത്രീകൾക്ക് വംശംപതരായിരിക്കും. നല്ല സൗന്ദ നല്ല ശരീര സൗന്ദര്യമുള്ളവരും നല്ല പൊക്കവും ഉയർന്ന മൂക്കും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ ചെറിയ കാരണങ്ങൾ കൊണ്ട് രോഗഗ്രസ്തരാകും. ചെറിയ ചികിത്സ കൊണ്ട് തന്നെ രോഗ രോഗവിമുക്തി കൈവരികയും ചെയ്യും. ധാർമ്മികരും സംഭാഷണ ചതുരന്മാരും ശുദ്ധഹൃദയമുള്ളവരും വലിയ ബുദ്ധിശാലികളും മഹാത്മാക്കളെന്ന വിശേഷണം അർഹിക്കുന്നവരുമായിരിക്കും ഇവർ. ബുദ്ധിപരമായ ചിന്തകളും പ്രവൃത്തികളും വിശാഖം നാളുകാരുടെ പ്രത്യേകതകളാണ്. ആകർഷകമായി സംസാരിക്കുന്നവർ മുൻകോപികളും വളരെ ഗൗരവഭാവ ഗൗരവഭാവം ഭവിക്കുന്നവരും ആയിരിക്കും. പ്രവർത്തനങ്ങളിൽ വലിയ ഉത്സാഹം ഉള്ളവരുമായിരിക്കും. മറ്റുള്ളവരുമായി അന്തസ്സുള്ള പെരുമാറ്റമായിരിക്കും ഇവരുടേത്. വിശ്വസ്തരും ഉന്നതമായ ആശയവും ഉദാത്തമായ വിചാരങ്ങളും ഉള്ളവരായിരിക്കും. ജീവിതത്തിൽ സുഖഭോഗങ്ങളും ഉയർ ഉയർച്ചയും ലഭിക്കണമെന്ന ആഗ്രഹമുള്ളവരും ആയിരിക്കും ഇവർ. തുലാക്കൂറുകാരുടെ ദാമ്പത്യ ജീവിതം സമാധാനകാംക്ഷികളായതിനാൽ ചെറിയ കാറും കോളും നിറഞ്ഞ ദാമ്പത്യമായിരിക്കുമെങ്കിലും വലിയ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയും മുന്നോട്ടു പോകും.
വൃശ്ചികക്കൂറുകാരായ വിശാഖം നാളുകാരുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെട്ടതും സന്തോഷം നിറഞ്ഞതുമായിരിക്കും. അനുരൂപയായ അല്ലെങ്കിൽ അനുരൂപനായ ജീവിത പങ്കാളിയെ ഇവർക്ക് ലഭിക്കും. ഭർത്താവ് എന്ന നിലയ്ക്ക്, ഭാര്യ എന്ന നിലയ്ക്ക്, മകനെന്ന നിലയ്ക്ക്, മകളെന്ന നിലയ്ക്ക് ഒക്കെ നിർവഹിക്കേണ്ടവ ഇവർ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ തന്നെ നിർവഹിക്കും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയെ മുൻനിർത്തിയുള്ള നക്ഷത്ര വിഭജനമുണ്ട്. അതിൽ വിശാഖം ഒരു ധർമ്മ നക്ഷത്രമാകയാൽ സ്വന്തം ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെയായിരിക്കും ഇവർ പ്രവർത്തിക്കുക. തുലാക്കൂറുകാരായ വിശാഖം നാളുകാർ engineering, M B A, accountancy തുടങ്ങിയ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടും. എന്നാൽ വൃശ്ചികക്കൂറുകാരായ വിശാഖം നാളുകാർ മേൽപ്പറഞ്ഞ വിഷയങ്ങൾക്ക് പുറമെ അത്ര ജനകീയമല്ലാത്ത വിഷയങ്ങളിലും ഉപരിപഠനം നടത്താറുണ്ട്. എന്നാലും ഏതു വിഷയത്തോടും ഇണക്കം കാണിക്കാൻ വിശാഖം നാളുകാർക്ക് കഴിയും. ഇവരുടെ ഒമ്പതാം ഇടം സൗമ്യരാശിയായതിനാൽ സ്നേഹവും വാത്സല്യവും വേണ്ടുവോളമുള്ള മാതാപിക്കള മാതാപിതാക്കളെ ലഭിക്കും. ഇവരുടെ മാതാപിതാക്കൾ പാണ്ഡിത്യമുള്ളവരും സമൂഹത്തിൽ അംഗീകാരവും ആദരവും വേണ്ടുവോളമുള്ളവരുമായിരിക്കും. ഹൃദയവിശാലതയും സംസ്കാരസമ്പന്നരും ഉന്നത വിദ്യായോഗ്യതയുമുള്ളവരായിരിക്കും ഇവരുടെ കൂടപ്പിറപ്പുകൾ. അതുപോലെ തന്നെ സഹോദരങ്ങളുമായി ഏറെ ദൃഢബന്ധം പുലർത്തുന്നവരുമായിരിക്കും ഇവർ. നക്ഷത്രനാഥനായ വ്യാഴം സന്താനകാരകനായതുകൊണ്ട് ഇവർക്ക് സൽസന്താനങ്ങളുണ്ടാകും. എന്നാൽ സന്താനങ്ങളെ അമിതമായി സ്നേഹിക്കാനോ ലാളിച്ചു വഷളാക്കാനോ ഇവർ ഒരുമ്പെടില്ല. അതുകൊണ്ട് അച്ഛനമ്മമാർക്ക് തങ്ങളോട് വാത്സല്യക്കുറവുണ്ടോ എന്നോ ഇവരുടെ സന്താനങ്ങൾ ശങ്കിച്ചേക്കും. അതുകൊണ്ടുള്ള മ്ലാനത ഗ്രഹ ഗ്രഹാന്തരീക്ഷത്തിലുണ്ടാകാതെ നോക്കേണ്ടത് നല്ലതായിരിക്കും. താമരയിലയിൽ വീണ വെള്ളത്തുള്ളി പോലെ ഒന്നിലും ലയിക്കാത്ത പ്രകൃതമായതുകൊണ്ട് തുലാക്കൂറുകാരെ മൈത്രിയോ ശത്രുതയോ ഒന്നും കാര്യമായി ബാധിക്കാറില്ല. എന്നാൽ വൃശ്ചികക്കൂറുകാർക്ക് ആറാമിടം മേടൻ രാശിയും അത് വൃശ്ചികത്തിൻ്റെ അധിപനായ ചൊവ്വയുടെ രാശിയും ആയതുകൊണ്ട് അതിൻ്റെ സൂചന തൻ്റെ ശത്രു മറ്റാരുമല്ല താൻ തന്നെയാണെന്നാണ്. അതായത് സ്വന്തം ദൗർബല്യങ്ങളും പരിമിതികളും തന്നെ വേട്ടയാടുന്നു എന്നതാണ് ഇവരുടെ അനുഭവം. അത് മനസ്സിലാക്കി നീങ്ങിയാൽ ഇവർക്ക് ശത്രുക്കളുണ്ടാവില്ല. അലർജി, ആസ്മ, ഉദരരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്നിവർക്ക് അനുഭവപ്പെട്ടേക്കാം. വിശാഖം നാളുകാർക്ക് യോജിച്ച നിറങ്ങൾ ഇളം നീല, ഇളം കറുപ്പ്, പച്ച എന്നിവയോ എന്നിവയുടെ മിശ്രിതങ്ങളായ നിറങ്ങളാണ്. വടക്ക്, വടക്ക് പടിഞ്ഞാറ് എന്നിവ നല്ല ദിക്കുകളാണ്. പ്രധാന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ദിക്കിലേക്ക് അഭിമുഖമായിരിക്കാൻ ശ്രദ്ധിക്കുക. ദീർഘയാത്രകൾ പോകുമ്പോൾ ഈ ദിക്കുകളിലേക്ക് അല്ലെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ചുവട് ആ ദിക്കിലേക്ക് വെച്ചിട്ട് മറ്റു ദിക്കിലേക്ക് പോകുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായി കാണുന്നു. സാമ്പത്തിക ഉന്നതി, തൊഴിലഭിവൃദ്ധി, അന്യനാടുകളിലോ അന്യദേശത്തോ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് സാഹചര്യം ഗുണകരമായി കാണുന്നു. വിവാഹപ്രായമായവർക്ക് അനുസരണയുള്ള പങ്കാളിയെ കിട്ടാൻ സാധ്യത കാണുന്നു. മാനസിക സംഘർഷങ്ങൾ അനുഭവപ്പെട്ടേക്കാം. മാതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറവ് വരാതെ സൂക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പൊതുവെ ഗുണാധിക്യമാണ്. സർക്കാരിൽ നിന്നും ഉദ്യോഗസ്ഥാനത്തു നിന്നും ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനിടവരും. ജോലിക്കായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കാൻ സാധ്യത കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാസം മുഴുവനും അത്ര ഗുണകരമായിരിക്കില്ല. പലവിധത്തിലുള്ള അലച്ചിലുകളും അസ്വസ്ഥതയും ആരോഗ്യ സംബന്ധമായ പല ബുദ്ധിമുട്ടുകളും പകർച്ചവ്യാധി എന്നിവ എന്നിവ എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ ഗ്രഹ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നേരത്തെ അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾ ശമനം വരികയും പലവിധ ഗുണാനുഭവങ്ങളും അനുഭവയോഗ്യമാകും. ഗ്രഹം മോടി പിടിപ്പിക്കുകയോ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ഭംഗിയാക്കുവാനോ അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുവാനോ ഉള്ള സാധ്യത കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പൊതുരംഗത്തോ ഭരണരംഗത്തോ അല്ലെങ്കിൽ നേതൃത്വ നിരയിലോ പ്രവർത്തിക്കുന്നവർക്കോ അധികാരവും അംഗീകാരവും വന്നുചേരും. മത്സര പരീക്ഷകളുടെ ഫലം കാത്തിരിക്കുന്നവർക്ക് വിജയം കൈവരും. എല്ലാ കാര്യങ്ങളിലും മനസ്സംതൃപ്തിയും ഊർജ്ജസ്വലതയും കൈവരും. നിങ്ങളുടെ ജാതകവശാൽ വലിയ ദശാദോഷങ്ങളൊന്നും തന്നെയില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവയോഗ്യമാകും. തുലാക്കൂറുകാർക്ക് വെള്ളി, ബുധൻ എന്നീ ദിവസങ്ങൾ ഉത്തമ ദിനങ്ങളാണ്. വൃശ്ചികക്കൂറുകാർക്ക് തിങ്കൾ, ചൊവ്വ, ഞായർ എന്നിവ ഉത്തമ ദിവസങ്ങളാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവീ നമഃ.